കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ വാഗമണിൽ നിന്ന് ഒരു പെൺകുട്ടി മിസ്സായത് കേസിനെ പറ്റി രാവിലെ സൂചിപ്പിച്ചതിന്റെ വിശദാംശങ്ങളിലേക്ക്. വാഗമണിൽ നിന്ന് ഒരു പെൺകുട്ടി മിസ്സായത് നൂറ്റി പന്ത്രണ്ടിലേക്ക് ഫോൺ കോൾ വരികയും പോലീസ് തുടർ അന്വേഷണത്തിൽ തൊടുപുഴ ആനക്കൂട് ജംഗ്ഷൻ അമ്പലം റൂട്ടിൽ വളർത്തുപക്ഷികളെയും അക്വേറിയങ്ങൾ വിൽക്കുന്ന Suni K M son of Kunjappan മംഗലത്തിൽ കല്ലാർകുട്ടി റെന്റിനെടുത്തിരിക്കുന്ന കെട്ടിടത്തിന്റെ ഉള്ളി ഉള്ളിലെ മുറിയിൽ നിന്നും Muhammad Jafar Khan son of P R Muhammad Pampanagar Peermade സ്വദേശിയെയും മിക്സിംഗ് ആയ പെൺകുട്ടിയെയും തൊടുപുഴ പോലീസ് പിടികൂടിയിരുന്നു. സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് മൂവരും മദ്യലഹരിയിലായിരുന്നെന്നറിഞ്ഞത്. പെൺകുട്ടിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പെൺകുട്ടി അല്ല എന്നും മുപ്പത്തിമൂന്ന് വയസ്സുള്ള പത്തനംതിട്ടക്കാരി വാഗമൺ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുന്ന മുഹമ്മദ് ജാഫർ ഖാന്റെ കെയർ ഓഫിൽ തൊടുപുഴയിൽ എത്തിയതാണെന്നും പെണ്ണിനെ സമയത്ത് വീട്ടിൽ വിടാത്തതുകൊണ്ട് പെണ്ണ് വേണ്ടപ്പെട്ടവരെ വിവരം അറിയിക്കുകയും അവരാണ് നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിച്ചു പറഞ്ഞതും പെൺകുട്ടി വാഗമണിൽ നിന്ന് മിക്സിംഗ് ആണെന്നും അറിയിച്ചത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം സ്വന്തക്കാരെ വിളിച്ച് പെൺകുട്ടിയെ പറഞ്ഞയക്കുകയും മുഹമ്മദ് ജാഫർ ഖാനെയും നടത്തിപ്പുകാരനായ സുനി കെ എം പുതിയ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കരിങ്കിൽ തടങ്കിൽ വെക്കുകയും വകുപ്പ് നൂറ്റി എഴുപത് കേസ് ചുമത്തി ജാമ്യത്തിൽ വിടുകയും. എന്നാൽ ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പ് കാര്യങ്ങളെപ്പറ്റിയും ദുരൂഹ സാഹചര്യങ്ങളെപ്പറ്റിയും പോലീസിന് അറിവുള്ളതാണെന്നും നാളിതുവരെ നടപടികൾ സ്വീകരിക്കാത്തതിലും ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. എന്തായാലും ഈ കേസിനെ തുടർന്ന് കെട്ടിട ഉടമ നടത്തിപ്പിനെ പറ്റി വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. NATTURAJYAM NEWSിന് വേണ്ടി റിപ്പോർട്ടിംഗ് ആൻഡ് ക്യാമറ തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.